Rajakkad വട്ടക്കണ്ണിപ്പാറയിൽ ടൂറിസ്റ്റ് ബസ് നിയന്ത്രണം വിട്ടു മറിഞ്ഞു. ഇന്ന് വൈകുന്നേരം നാല് മുപ്പതോടെ വട്ടക്കണ്ണിപ്പാറയ്ക്കും കുത്തുങ്കലിനുമിടയിൽ വളവിലാണ് അപകടമുണ്ടായത്. ചെന്നൈയിൽ നിന്നും രാജാക്കാട് വഴി മൂന്നാറിലേക്ക് വരുന്നതിനിടെ വട്ടക്കണ്ണിപ്പാറയ്ക്ക് താഴെ ആദ്യത്തെ വളവിൽ നിയന്ത്രണം വിട്ട മിനി ടൂറിസ്റ്റ് ബസ് പാതയോരത്തെ വൈദ്യുതി പോസ്റ്റിലിടിച്ച ശേഷം മരത്തിൽ തങ്ങി നിന്നതിനാൽ താഴ്ചയിലേക്ക് പതിച്ചില്ല. നാട്ടുകാർ ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.
ഭയങ്കര സ്പീഡ് വന്നതുകൊണ്ട് ഞങ്ങൾ വണ്ടി ഓടിച്ച് കഴിഞ്ഞപ്പോൾ വണ്ടി ഈ മരത്തിലടിച്ചിട്ട് വണ്ടി അങ്ങോട്ട് മറിയത്.
ഇതേ സ്ഥലത്ത് തന്നെ.
അത്രേ ഉള്ളൂ, അത്രേ ഞങ്ങൾ കാണാൻ പറ്റുള്ളൂ. പിന്നെ ഉണ്ടായ ആരും ഇല്ലായിരുന്നു. പിന്നെ ഒന്ന് ഞാൻ മൂന്ന് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞു. ഒന്ന് വെള്ളത്തൂവൽ വിളിച്ചു പറഞ്ഞു, പിന്നെ പിന്നെ ഉടുമ്പൻചോലയ്ക്ക്, അങ്ങനെ മൂന്ന് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞു.
ഡ്രൈവർ ഉൾപ്പെടെ ഇരുപത് പേർ ബസ്സിലുണ്ടായിരുന്നു. ഇവരിൽ മീര എന്നയാൾക്ക് കാര്യമായ പരിക്കുണ്ട്. ഇരുപത് പേരെയും രാജാക്കാടുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വഴിപരിചയക്കുറവും അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഫയർഫോഴ്സ്, ഉടുമ്പൻചോല പോലീസ് സ്ഥലത്തെത്തി. News desk, top media, Rajakkad.